ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ വീട്ടിലത്തെ മഴയാണ് ഇത് കാണാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു കാഴ്ച കാണാൻ വയനാട് വരെ പോകുന്ന ആൾക്കാർ വരെയുണ്ട്. പക്ഷെ നമുക്കിത് വീട്ടിൽ തന്നെ കാണാം. ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ എടുത്തില്ലെങ്കിൽ മരങ്ങളൊക്കെ ആടുന്ന വീഡിയോ എടുക്കാമായിരുന്നു. ഓ ഗായ്സ്, സീൻ ഡാർക്ക് ആയിരിക്കുന്നു. കണ്ടോ ആടുന്നതൊക്കെ? ദാ മരങ്ങളൊക്കെ ആടുകയാണ്, നല്ല കാറ്റ് വീശുകയുണ്ട്. ഞാനൊക്കെ ഇപ്പൊ വീശിപ്പോവോന്ന് സംശയമുണ്ട്. എന്തൊരു മഴ! ഈ സമയത്ത് വേണം നല്ല ചായ കുടിക്കാൻ. പക്ഷെ എനിക്ക് ചായ ഇഷ്ടമല്ല. എന്ത് ചെയ്യാനാണ്? നമുക്കൊന്ന് പുറത്ത് പോയേക്കാം. ഗിൽസൊക്കെ തുറന്നിട്ട് ഊര് മുഴുവൻ നിങ്ങൾക്കറിയാം. എന്നാൽ നമ്മൾ പോയേക്കല്ലേ. നമുക്കൊരു ഇനി ഒരു ഷോർട്സ് വേണം എടുത്താലാ? ഈ റോസാപ്പൂവുണ്ടോ? മഴയത്ത് റോസാപ്പൂവൊക്കെ വിരിഞ്ഞിരിക്കുന്നതാണ്. എന്ത് രസമാണല്ലേ? നമ്മുടെ പൂവിന്റെ ഷോർട്സ് ഒക്കെ കഴിയാനായി. ഈ ചെടി ക്രിസ്മസ് ട്രീനെ പോലെ ഇല്ലേ ഗായ്സ്? നോക്കിയേ, ഫുൾ കണ്ട അതിന്റെ വലിപ്പം. ഇത് ക്രിസ്മസ് ട്രീ ആക്കിയിട്ടാക്കാം. ഉറുമ്പുകൾക്കെല്ലാം ഇത് വലിയ വീടായിരിക്കും. അപ്പോൾ നമ്മുടെ ഗേറ്റ് പൂട്ടുകയാണ്. മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല, എന്നാലും പാറുന്നുണ്ട്. ഇനി ഈ ഷോർട്സ് കഴിഞ്ഞാൽ ഗടഗടാ ഗുടുഗുടു എന്ന് പറയും മഴയുണ്ടാവും. അപ്പോൾ എന്നെ കാണണം നിങ്ങൾക്ക്, ഞാൻ കാണിച്ചു തരാം. പിന്നെ കാണാണ്ടേ ഇപ്പൊ കാല് കണ്ടാൽ എത്തിനട്ടാ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് എന്തെല്ലോ കളിക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഷോർട്ട് എടുക്കുന്നത്. ഈ ഒരു വൈബ് കിട്ടുമോ ഗൈസ്? ഇല്ല, ഒരിക്കലും കിട്ടില്ല. അങ്ങനൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ചില ആൾക്കാർക്ക് കിട്ടുന്നുണ്ടാവും. ഇതിൽ കുറച്ച് ബ്രൈറ്റ്നസ് കൂടിയിട്ടുണ്ടാവും. ഇന്ന് കുറുക്കന്റെ കല്യാണമാണ്, എനിക്ക് സംശയമുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല മഴയുണ്ട്. കുറുക്കന്റെ കല്യാണം ഒന്ന് കുറുക്കൻ സന്തോഷമായിട്ടുണ്ടാവും. എന്താ വെയിലും മഴയും വരാത്തേന്ന് വിചാരിക്കുന്നുണ്ടോ അല്ലേ കുറുക്കൻ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര. അപ്പോൾ ഗൈസ്,
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.